കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നു. അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി. നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി. അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്നത്? അനീഷ്, എന്താണ് അനീഷ്? എന്റെ ഷാനവാസ് ഒരു മിനിറ്റ് നിങ്ങളെതിരെ സംസാരിക്കുന്നെങ്കിൽ ഇത്ര ടെൻഷൻ. അയാൾ പറയട്ടെ.
ആര്യൻ ഷാനവാസ് ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് ഈ പ്രമോന്റെ അകത്ത് പ്രധാനമായിട്ട് പറയുന്നത്. ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ടാസ്ക് കുളമാക്കിയിട്ട് നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾ വലിയ ഗെയിമറാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയ മൊത്തം തന്നെ മിക്ക ആൾക്കാരും നമ്മുടെ ഷാനവാസിനെ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ആ ടാസ്ക് കുളമാക്കി എന്നുള്ളത്. ആ ടാസ്ക് കുളമാക്കിയതിലൊരു പ്രധാന പങ്ക് നമ്മുടെ ഷാനവാസിൻ്റെ ഭാഗത്തുമുണ്ട്. പക്ഷെങ്കിൽ അതിൻ്റെ അകത്ത് ലക്ഷ്മിയുടെ ആയാലും ആര്യൻ്റേതായാലും ഓവർ അഭിനയമായിരുന്നു. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അധികം അഭിനയിക്കാതെ കളിച്ചത് അക്ബറും നമ്മുടെ സാബുമേനും മാത്രമായിരുന്നു. സാബുമേനൊന്നും ഒരു അഭിനയമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, നോർമലായിട്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി പങ്കുണ്ടെങ്കിലും ആ ഒരു ടാസ്ക് എല്ലാവരോടും പറഞ്ഞ് കുളമാക്കിയത് നമ്മുടെ ഷാനവാസാണ്. പിന്നെ ആര്യനായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആര്യനെ പിടിച്ച് തള്ളുന്ന ഒരു കാര്യം, അത് ഒരു തോന്നലിൻ്റെ പേരിലാണ് ഷാനവാസ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതും വളരെയധികം തെറ്റാണ്. കാരണം തോന്നലിൻ്റെ പേരിൽ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഷാനവാസിന് ലാലേട്ടനെടുക്കുന്ന കിട്ടുന്ന ഈ വഴക്കിന് ഷാനവാസ് അർഹനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.